ഒരിക്കലും ഒരു സ്ഥാനത്തെത്തിയതിന്റെ പേരിൽ നമ്മൾ അഹങ്കരിക്കരുത്. ആ സ്ഥാനം ഭൗതികമാവട്ടെ ആത്മീയമാവട്ടെ. കാരണം ഇബ്ലീസുൽ ലഈനിൽ നമുക്കതിൽ പാടുണ്ട്. ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി 40,000 കൊല്ലം സ്വർഗത്തിന്റെ കാവൽക്കാരനായിരുന്നു, സൂക്ഷിപ്പുകാരനായിരുന്നു. 80,000 കൊല്ലം മലായിക്കത്തിന്റെ ഒപ്പമായിരുന്നു. 20,000 കൊല്ലം മലക്കുകൾക്ക് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. 1000 കൊല്ലം റുഹാനിങ്ങളുടെ നേതാവായിരുന്നു. 14,000 കൊല്ലം അർഷിനെ ത്വവാഫ് ചെയ്തിരുന്നു. ഒന്നാം ആകാശത്തിൽ ഇബ്ലീസിന്റെ പേര് ആബിദ് എന്നായിരുന്നു. രണ്ടാം ആകാശത്തിൽ അസ്സാഹിദ് എന്നായിരുന്നു. മൂന്നാം ആകാശത്തിൽ അൽ ആരിഫ് എന്നായിരുന്നു. നാലാം ആകാശത്തിൽ അൽ വലിയ് എന്നായിരുന്നു. അഞ്ചാം ആകാശത്തിൽ അത്തഖിയ്യ് എന്നായിരുന്നു. ആറാം ആകാശത്തിൽ അൽ ഹാസിൻ എന്നായിരുന്നു. ഏഴാം ആകാശത്തിൽ അസാസീൽ എന്നായിരുന്നു. എന്ന്.